യാമിക്കുട്ടിയുടെ ഹൈ ചെയർ ഞാൻ എപ്പോഴും കാണിച്ചു തരാറുണ്ടല്ലോ. അത് ലൂലാപ്പിന്റെ ഹൈ ചെയർ ആണ് കേട്ടോ. നമ്മൾ കുട്ടികളെ ഇരിക്കാൻ തുടങ്ങുന്ന സമയത്ത് ഇത് വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ല മുതലാവട്ടെ. 2 വയസ്സ് വരെ നല്ല യൂസ്ഫുൾ ആണ്. കുട്ടികൾക്ക് തിന്നാൻ കൊടുക്കാൻ വേണ്ടിയിട്ടും മുടി കെട്ടി കൊടുക്കാനും ഒക്കെ എനിക്ക് നല്ല യൂസ് ആയിട്ടുള്ള ഒരു സാധനമാണ് കേട്ടോ ഇത്. ഇത് രണ്ട് നമുക്ക് ഫുഡ് എടുക്കാനുള്ള ഈ ഒരു ട്രേ നമുക്ക് ഇങ്ങനെ ഇതിൽ വന്ന് എടുക്കാൻ പറ്റും കേട്ടോ. എടുത്തിട്ട് കഴുകിയിട്ട് നമുക്കിതിൽ ഫുഡ് ഇങ്ങനെ വെച്ചെടുക്കാൻ പറ്റും. അത് നല്ലൊരു സുഖമായിട്ടോ. പിന്നെ കുട്ടികളെ ഇതിന്മേൽ എത്തുമ്പോൾ നമുക്ക് പേടിക്കാനൊന്നുമില്ല. ഇതിന് നല്ല മൂന്ന് ഭാഗത്തുനിന്നും ഇങ്ങനെയുള്ള ഒരു സേഫ്റ്റി ബെൽറ്റ് ഉണ്ട് കേട്ടോ. കുട്ടികൾ നീച്ച് പോവുക, വീഴുക, അങ്ങനെ ഒന്നും ഉണ്ടാവില്ല. പിന്നെ ഇത് നല്ലൊരു സോഫ്റ്റ് മെറ്റീരിയലും ആണ്. പിന്നെ ഇതുണ്ടല്ലോ, ഇത് നമുക്ക് മൂന്ന് ഡിസ്റ്റൻസിൽ വെക്കാൻ പറ്റും. 1, 2, 3 ഇങ്ങനെ നമുക്ക് എത്ര വേണമെങ്കിലും ടൈറ്റ് ആക്കിയിട്ട് ലൂസ് ആക്കിയിട്ട് വെച്ചെടുക്കാൻ പറ്റും, സ്മൂത്ത് ആയിട്ട് തന്നെ. പിന്നെ ഇതാ കുട്ടികൾക്ക് ഇവിടെ ഇരിക്കുമ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ട് ഇരിക്കാൻ നല്ല സ്പോഞ്ച് ഉള്ളൊരു ഷീറ്റാണ് കേട്ടോ. ഇത് നമുക്ക് അഴിച്ചെടുത്ത് കഴുകാനും പറ്റും. പിന്നെ കുട്ടികൾക്ക് കാല് വെക്കാൻ ഇങ്ങനെ ഒരു പടിയുണ്ട് കേട്ടോ ഇതിന്. പിന്നെ ഇതിന് കാലൊഴിവാക്കിയിട്ട് ഇങ്ങനെ ഇരിക്കാനുള്ള വീലും ഉണ്ട്, 4 വീലും ഉണ്ട് കേട്ടോ. പിന്നെ ഇതിന് നല്ല ക്വാളിറ്റി ഉള്ള നല്ല മെറ്റൽ ലെഗ്സ് ആണ് വരുന്നത്. ഇതിന്റെ അടിയിൽ നല്ല ഗ്രിപ്പും ഉണ്ട് കേട്ടോ. കുട്ടികളുടെ മുടിയൊക്കെ കെട്ടാൻ നേരത്തെ ഇങ്ങനെ പായുമല്ലോ, നമ്മൾ സമ്മതിക്കുകയേ ചെയ്യില്ല. ആ സമയത്ത് ഇതിന്മേ ഇരുത്തി കഴിഞ്ഞാൽ നമുക്കിങ്ങനെ സുഖമായിട്ട് കുട്ടികൾക്ക് എന്തെങ്കിലും കളിക്കാനോ ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ സുഖമായിട്ട് നമുക്ക് മുടി കെട്ടി കൊടുക്കാനൊക്കെ പറ്റും. ലൂലാപ്പിന്റെ ഈ ഒരു ഹൈ ചെയർ ഞാനിവിടെ ടാഗ് ചെയ്ത് കൊടുക്കാം. പിന്നെ ആമസോണിലും അവരുടെ വെബ്സൈറ്റിലും ഒക്കെ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. ഇരിക്കാൻ തുടങ്ങുമ്പോൾ തന്നെ വാങ്ങിച്ചാൽ നല്ല യൂസ്ഫുൾ ആവും.